ഭയങ്കര ഈച്ചന്റെ ശല്യമാണ്, പരിഹരിക്കാൻ പറ്റുമോ നോക്കുക. പച്ച വെള്ളം ഒന്ന് പകർന്നിട്ടേ നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് ഇത് ഡെറ്റോൾ ഡൈല്യൂട്ട് ചെയ്തിട്ടാ, വെള്ളത്തിൽ ഡെറ്റോൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ആയിഷ്, നല്ല സ്മെല്ല്. വേറെ കുറേ സാധനങ്ങളുണ്ട് എന്ന് പറഞ്ഞേക്കുന്നുണ്ട്. ഈ ഈച്ചന്റെ സമയം ഉണ്ടാവുമ്പോൾ കുറേ സാധനങ്ങൾ മാർക്കറ്റിൽ കിട്ടും. എന്തൊക്കെ സംഗതികളെന്നറിയില്ല, ചിലതൊക്കെ ചത്ത് വീണാണ്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായി വൈപ്പ് ചെയ്തു. ഓക്കെ, നന്നായിട്ട് ഏരിയ മുഴുവൻ ക്ലിയർ ആയിക്കണ്ട, അടിപൊളി ആയിക്കണേ. കർമ്മത്തിന്റെ ഇല, പൊടിയണ്ണിന്റെ ഇല, വായന്റെ ഇല, പൊടിയണ്ണിന്റെ ഇലയും വായന്റെ ഇലയൊക്കെ ഒന്ന് നന്നായിട്ട് തുടക്കുക. ഈച്ച വരുന്നുണ്ട് കേട്ടോ, ഈച്ച വരുന്നുണ്ട്. ഈച്ച വരുന്ന കോലം തന്നെ കേട്ടോ. അല്ലോ, ഈച്ച വരുന്നുണ്ട്, ഈച്ച വരുന്നുണ്ട്. പൊന്നാര മക്കളെ, എനിക്ക് ഈ പൊടിന്റെ ഇലയും വായന്റെ ഇലയും ഈ മിച്ചറിട്ട് കട തിന്നാൻ എനിക്കറിയുള്ളൂ. നിങ്ങളുടെ അടുത്ത് വല്ല ഐഡിയ ഉണ്ടോ ഈച്ച പോവാൻ? കുറേ ഇങ്ങനെ പറഞ്ഞേക്കെന്നുള്ളതല്ലാതെ ഇതുവരെ ഈച്ച പോയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആകെ മാനം കെട്ടിരിക്കുന്ന ഈച്ചനെ കൊണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ഇതിന്റെ അടിയിലൊന്ന് കമൻറ്റ് ഇടി.